ഹായ് ഹലോ, നൈസമോൾ ഈ ഫാനൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് അവൾ അക്കാക്കാരെ ഇ എൻ ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്യുന്നതിൻ്റെ കുറച്ച് ദിവസം മുൻപായിരുന്നു, നല്ല ചൂടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ Family ആയിട്ട് തന്നെ അലർജി പ്രോബ്ലം ഉള്ളവരായതുകൊണ്ട് ഒരാളല്ലെങ്കിൽ മറ്റൊരാളായിട്ട് എപ്പോഴും ഈ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് വേണ്ടി വരും. ഷാനൂസ് ചുമ്മാ ഒന്ന് വഴക്ക് പറഞ്ഞതാണിത്. ഇക്കാക്കാരുടെ പുന്നാരക്കുട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവളൊന്ന് മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ തന്നെ മതി, അവൾക്ക് സങ്കടം വരും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ഞങ്ങൾ എത്തുമ്പോഴേക്ക് എന്നെ ഉമ്മ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉണ്ടാക്കാറുള്ള സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ലഞ്ചിന്. പണ്ട് കുക്കിംഗ് പഠിക്കുന്ന ടൈമിലൊക്കെ ഉപ്പും മുളകും ഒക്കെ സ്പൂണിൽ കറക്റ്റ് അളവ് നോക്കിയിടുമ്പോൾ ഉമ്മമാരാണെന്നുണ്ടെങ്കിൽ മുളകും ഉപ്പൊക്കെ കയ്യിലൊരു കണക്കിൽ വെച്ചിട്ട് അങ്ങോട്ട് വാരി വെതറൂല്ലേ. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് എങ്ങനെയാണ് ഈ ടെക്നിക്കെന്ന്. ഇപ്പം ഏകദേശം കുറേയൊക്കെ മനസ്സിലായി വരുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ മക്കളെ ഉമ്മാനെ ഏൽപ്പിച്ച് ഞാൻ എൻ്റെ സ്വന്തം റൂമിൽ പോയിട്ട് കുറച്ച് നേരം സുഖമായിട്ടാണ് കിടന്നുറങ്ങി. അതിനിടയിൽ മക്കളെ എവിടൊക്കെ തപ്പിപ്പിടിച്ച് കയറിയിട്ട് പഴയ ആൽബമൊക്കെ എടുത്തു വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ മൂസിന.
ഉം ഉം
എവിടെ ഞാന്
ഇതാ ഇതാ എളാപ്പാടെടുത്ത്.
സൂം ചെയ്ത് കാണിക്കട്ടെ.
ഇത് എളാപ്പ കൊടുത്തയച്ചപ്പോ എളാപ്പ ഇങ്ങനെ എടുത്തതാ.
എഡിറ്റ് ചെയ്താ.
ഉം.
ഇതാ ഓറഞ്ചിനുള്ളിൽ.
ഞാൻ ഞാനാണ് ഈ പേടിച്ചിരിക്കണത്.
ഇത് ഓറഞ്ച് ആ.
ഈ ആൽബങ്ങളൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും വീണ്ടും കാണുമ്പോൾ ഫസ്റ്റ് ടൈം കാണുന്ന പോലെയാണ്. നമ്മുടെ ഫോണിലൊക്കെ എത്ര ഫോട്ടോസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലെ ആൽബത്തിലൊക്കെ കാണുമ്പോഴുള്ളൊരു ഫീല് അത് വേറെ തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ ആൽബമൊക്കെ നോക്കിയിരുന്നപ്പോഴേക്കും ദാ ഉമ്മ ചായയൊക്കെ റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മമാർക്ക് അങ്ങനെ ഒരു ടെക്നിക്ക് അറിയാം, നമ്മുടെ കൂടെ ഇരുന്ന് വർത്താനം പറയെങ്കിലും അതിനിടയിൽ പോയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ചായ കൂടി യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ദാ രാത്രി ആയിട്ടുണ്ട്. ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ അന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. വീണ്ടും കാണാം. ടാറ്റ.